നിങ്ങൾ ഒരു തുള്ളി കരച്ചിലുണ്ടാവത്തില്ല, ചുമ്മാ
അതിങ്ങോട്ട് ഉരുട്ടി വിടേട്ടാ. എല്ലാത്തിനും വീഴ്ത്തണം.
ഇവരെ യൂട്യൂബിൽ എടുക്കണോ നിങ്ങൾ എടുക്കണോ? മാറി
കിട്ടിയല്ലേ? ഈ മനുഷ്യൻ അത്യാവശ്യം നല്ല റീച്ച് കിട്ടി.
സന്തോഷം കേട്ടോ, ചിരി.
ദേ നിക്കുന്നു, ഞാൻ അപ്പോയിന്റ് ചെയ്ത മൂന്നെണ്ണം. ഇങ്ങനെ തന്നെ വേണം മനുഷ്യ. കണ്ണാപ്പി, സ്പോൺസേഴ്സ് കം ഓൺ.
ഒന്ന് സ്റ്റോപ്പ് ആക്കാൻ.
നമ്മുടെ ചാനലാണോ? എന്റെ ചാനൽ ഇവര് കേൾക്കാൻ അമ്മ ഇവരൊക്കെ മറിക്കുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത്
ഇപ്പൊ എന്താ പറയണ്ടേ? എന്റെ ക്യാമറ കൊറേ വീഡിയോ ആയില്ലേ നിങ്ങൾക്ക്? മടുത്തില്ലേ? കുറച്ച് മുന്നേ എന്നോട് ഇതാ പറഞ്ഞു കഴിഞ്ഞു എന്ന്.
പറഞ്ഞു എന്തെങ്കിലും.
ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പാട്ടിട്ടു. നിങ്ങളെ പുറകെയാ ഞാൻ വരുന്നേ. നിങ്ങൾ ഇച്ചിടാൻ പഠിക്കണം.
ഇതല്ലേ കയറുന്നേ? കയറിക്കോട്ടെ. അത് വീഡിയോ ആണോ ഇതാണോ? അല്ല, ഇത് മാത്രം എടുത്താൽ മതി. ആരും വേണ്ട, ഞാൻ മാത്രം മതി.
ആ കൊച്ചിനെ കൊടുക്കുന്ന കൊടുത്തു, കയറ്റി കൊടുത്തു.
ഏതാ പോണോ? ഇവിടെ നിന്ന് അച്ഛാ, അപ്പൊ വണ്ടി കയറട്ടെ, അല്ലെ ഇവർക്ക് പേടിയാ. തന്നെ അപ്പൊ കയറാൻ പേടിയാ.
കാറിന്റെ കോസ്റ്റ്യൂം ഇട്ടോണ്ടാണല്ലോ അമ്മ ഇറങ്ങിയിരിക്കുന്നത്.
അതന്നെ, മൊത്തം പറ്റേ.
ഇതൊക്കെ കൊണ്ടാ.
അമ്മോടി.
ചേച്ചി കുറച്ചുകൂടി ഇങ്ങോട്ട് അമ്മയുടെ
എടുക്കട്ടെ, ആരും
അമ്മേനെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കണേ.
ആർക്കാ? അമ്മയ്ക്ക്?
പറയാ പറയാ പറയാ.
അമ്മേ, കുട്ടിക്ക് ചോറ് കൊടുക്കുക. എന്താ ചെയ്യുന്നത്?
എല്ലാവരും അവിടെ നോക്കി, അച്ഛനെല്ലാം അവിടെ നോക്കിയതാ.
മിന്നു വരുവാ, വാ പോവാ.
ആരേലും ഒക്കെ ഒന്ന് വിഷമിക്കുക, ഞാൻ പോവല്ലേ?
അല്ല, ലിജോ മറ്റേ അതല്ല, ഞാൻ പറഞ്ഞത്.
കണ്ണാപ്പി കര.
ഫുള്ളൊന്ന് ബാക്ക് വെക്കും.
ഒരു വികാരമില്ലേ ഞാൻ?
അച്ഛനൊന്ന് അളിയനും അച്ഛനൊന്ന് ഷെയ്ക്കാനെല്ലാം കൊടുക്കണേ.
അത് ഞങ്ങൾ
ഓക്കെയാണേ. ഒന്ന് കൊടുത്തേട്ടെ കുഞ്ഞേട്ടാ, ഷെയ്ക്കാൻ്റെ കൊടുത്താ.
ഏയ്,
അവിടെ നോക്കിയിട്ട് അച്ഛൻ അവിടെ നോക്കിയിട്ട്.
ഞാൻ പോയിട്ട് വരാം.
ഈ ട്രോഫി ആരാന്ന് കൈ വെക്കുന്നത്? ഇതെനിക്ക് മാത്രമല്ല.
2 ദിവസം കഴിഞ്ഞ് വരാം.
അച്ഛനൊന്ന് കെട്ടിപ്പിടിച്ചാ, അച്ഛനൊന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുത്താ.
എനിക്കൊരു ഓഫറുണ്ട്. അത് ചെയ്താ.
ഏട്ടനൊരു ഹഗ് കൊടുത്തട്ടെ.
എന്താ മണം?
അല്ല, മറ്റേ മറ്റേ പലിച്ചല്ല.
അല്ല, അവൻ ഉമ്മ കൊടുത്തല്ല.
അതുണ്ടോ?
ചേച്ചിക്ക് ചേച്ചിക്ക്.
അമ്മു അമ്മു.
ഇത് പണയം വെക്കാൻ ചോദിച്ചാ.
ഞാൻ കൊടുക്കാനോ?
ഇല്ലോട്ട് മുന്നോട്ട് പോയി കൊടുത്തു.
മാറിക്ക്, അതന്നെ. ആ.
പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് കാണാം. പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് കാണാം. ഈ വീഡിയോ ഒന്ന് പിടിക്കുവാ.
അതല്ല.
കുറച്ച് ബാക്കോട്ട് വരുവാ.
എനിക്കറിയാതെ കിട്ടിയ മോളായത്. എവിടുന്നോ കളഞ്ഞു കിട്ടിയ ഈ മോളെ കാട്ടി വലിയ മോളായി മോള.
അങ്ങനെ പറയണ്ട അമ്മു.
അല്ല, മണി കരഞ്ഞോണ്ടിറങ്ങണം. അന്ന് ആ, വണ്ടിക്കകത്ത് തരാം, വാ. മതി, മതി, വണ്ടിക്കകത്ത് വാ. മതി, മതി, വണ്ടിക്കകത്ത് വാ. ഇവിടെ വാ. ആരാ? നീ ഇതിലേ കയറണം.
എടാ ഇറക്കി പിടിച്ചടാ, എടാ ഇറക്കി പിടിക്കണം.
നീ കയറി നീങ്ങിയാ മതി. അല്ല, ഇവിടെ കയറി നീങ്ങിയാ മതി.
അയ്യോ, വിച്ചു എവിടെ?
ഇച്ചോടെ പോയി കയറി നീ.
എന്റെ അസിസ്റ്റന്റ് എവിടെ?
കേറട്ടോ. കേറണം. നിജ നടക്കുന്ന എന്റെ പൊന്നിന് മോളെ എന്തോ കിട്ടുന്ന അറിയത്തില്ല.
മോനെ, അച്ചാച്ചയുടെ ഫോൺ.
മോനെ, ഡോറ് തുറന്ന് പിടിച്ച് നീ ഇവിടെ നില്ലടാ.
കുഞ്ഞാവ എടുത്തോ, കുഞ്ഞാവ.
ഏട്ടാ, കൂട്ടിയാ ഡോർ ക്ലോസ്
കുഞ്ഞാവ എടുത്തോ, അപ്പുറം വാ.
ബാക്കിൽ വരുവാ.
ക്ലോസ് ചെയ്യണ്ട.
ഓക്കെ ആണേ.
ഈ കാറിന് പിന്നാലെ.
കുഞ്ഞാവ എടുത്തോട്ടേക്ക് വാ.
ഓക്കെ, റെഡി. കുഞ്ഞാ അടുത്തോട്ട്.
ഒരു മിനിറ്റ് മിന്നി മിന്നി.
ആ, ഓക്കെ, ചെയ്തേ. പൊന്നു, അമ്മ, അമ്മ, കുറച്ച് പേര് അമ്മ.
ആ, കേറിക്കോ. മറ്റേ
കുഞ്ഞാവ കേറി, കുഞ്ഞാവ കേറി. ഇതിലെ കൂടെ തന്നെ കേറി.
നീങ്ങല്ല, അവൻ അങ്ങേ സൈഡിൽ കൂടെ കയറിയാലും മതി. ആ, പോട്ടെ.